എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ളതും നല്ല അകത്ത് സോഫ്റ്റ് ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു പരിപ്പ് വടയുടെ റെസിപ്പി നോക്കിയാലോ. നമ്മുടെ ചായക്കടയിലൊക്കെ നമ്മളെപ്പോഴും കണ്ടുവരുന്ന പരിപ്പ് വടയാണിത്. അപ്പം അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പരിപ്പ് വട നമുക്കിന്ന് റെഡിയാക്കി നോക്കാം. പരിപ്പ് വട റെഡിയാക്കുന്നതിനായിട്ട് ഒന്നര കപ്പ് ഞാൻ കടലപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. കടലപ്പരിപ്പ് എല്ലാവർക്കും അറിയാമല്ലോ, കുറച്ച് വലിപ്പമുള്ള പരിപ്പാണ് കടലപ്പരിപ്പ് എന്ന് പറയുന്നത്. ഇനി ഈ ഒരു കടലപ്പരിപ്പ് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കടലപ്പരിപ്പിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തതിന് ശേഷം ഇതിനെ ഒരു മൂന്ന് മണിക്കൂറത്തേന് കുതിരാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇപ്പം മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പരിപ്പ് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അതിനെ ഞാനൊരു അരിപ്പയിലേക്ക് നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിനെ വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകുന്നതിനായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ പരിപ്പിൽ നിന്നും ഒരു രണ്ട് ടേബിൾ സ്പൂൺ പരിപ്പ് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുവാണ്. ഇത് നമുക്ക് പിന്നീട് നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ടാണ്. ബാക്കിയുള്ള പരിപ്പിനെ ഞാൻ രണ്ട് ബാച്ചായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതിനെ ചെറിയ രീതിയിലൊന്ന് അരച്ച്, അതായത് ഒന്ന് ക്രഷ് ആക്കി എടുക്കണം. അതിൽ ചെറിയ രീതിയിൽ പരിപ്പൊക്കെ കിടന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഇനി രണ്ടാമത്തെ ബാച്ചും അതുപോലെ ഞാനൊന്ന് ക്രഷ് ചെയ്ത് എടുക്കണുണ്ട്. ഇനി ഈ പരിപ്പിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെറിയുള്ളി, ഇഞ്ചി, കറിവേപ്പില, പിന്നെ വറ്റൽമുളക്, പച്ചമുളക് എന്നിവയാണ്. ഇതെല്ലാം ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ എല്ലാത്തിൻ്റെയും മെഷർമെൻ്റ് എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്ന ആ ഒരു പരിപ്പിനനുസരിച്ചിരിക്കും. നിങ്ങൾ കൂടുതൽ പരിപ്പെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ഇൻഗ്രീഡിയൻസിൻ്റെ ക്വാണ്ടിറ്റിയും കൂട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് നുള്ളു കായപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരു ഉരുളയാക്കിയിട്ട് കയ്യിലൊന്ന് പരത്തി നോക്കാം. പരിപ്പുവടയുടെ ഷേപ്പ് വരുന്നുണ്ടോ എന്ന് നോക്കണ്ടേ. അപ്പൊ നല്ല കറക്റ്റായിട്ട് പരിപ്പുവടയുടെ ഷേപ്പ് വരുന്നുണ്ട്. ഇനി നമുക്ക് കയ്യിലോട്ട് ഇതുപോലെ പരത്തിയതിന് ശേഷം നമുക്ക് ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സമയം ഞാൻ മൂന്ന് പരിപ്പുവടയാണ് ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഫ്ലെയിം ഒന്ന് മീഡിയം ആക്കിയതിന് ശേഷം വേണം ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ നമുക്ക് ഉള്ളൊന്നും വെന്ത് കിട്ടത്തില്ല. അപ്പോൾ ഒരു സൈഡ് ഒന്ന് ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് മറു സൈഡും തിരിച്ചിട്ട് രണ്ട് സൈഡും നല്ല രീതിയിൽ നല്ല ഗോൾഡൻ ബ്രൗൺ ആകി നല്ല ക്രിസ്പി ആകുന്നിടം വരെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഇപ്പം നമുക്ക് കാണാം നമ്മുടെ പരിപ്പുവട നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിൽ നിന്ന് മാറ്റി വെക്കണം. ഇതുപോലെ നമുക്ക് എല്ലാ പരിപ്പുവടയും റെഡിയാക്കി എടുക്കാം. ഇപ്പം എല്ലാ പരിപ്പുവടയും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ട നല്ല പുറത്ത് നല്ല ക്രിസ്പി, അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പരിപ്പുവടയാണ്. ഇത് നമ്മുടെ നാട്ടിലെ തട്ടുകടയിലൊക്കെ കിട്ടുന്ന ആ ഒരു ടേസ്റ്റുള്ള പരിപ്പുവടയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്തും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയൊരു റെസിപ്പിയുമായിട്ട് കാണാം. Thank you.